കാറൽ മാർക്സ് തന്റെ ലോകപ്രശസ്തമായിട്ടുള്ള മൂലധനം എന്നുള്ള ഗ്രന്ഥം എഴുതിയപ്പോൾ ആ ഗ്രന്ഥത്തിൽ അടിവരയിട്ടുകൊണ്ട് വികസനത്തെക്കുറിച്ച് പല അധ്യായങ്ങളിലും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ അടിവരയിട്ട് പറയുന്നൊരു കാര്യം, വികസനം മനുഷ്യന് വേണ്ടിയിട്ടാകണം, അല്ലാതെ മനുഷ്യൻ വികസനത്തിന് വേണ്ടിയിട്ടാകരുത്. അതാണ് കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രം. വികസനം എപ്പോഴും മനുഷ്യന് ഉപകാരപ്രദമാകണം. എന്താണ് വികസനം? സാമൂഹിക വികസനം വേണം, സാമ്പത്തിക വികസനം വേണം, പാരിസ്ഥിതിക വികസനം വേണം, അവന്റെ ജീവിതത്തിന്റെ ഭദ്രത കിട്ടുന്ന ഭൗതിക ചുറ്റുപാടുകളിലെ വികസനം വേണം. ഈ നാല് മാർഗങ്ങളിലൂടെയാണ് വികസനം സഞ്ചരിക്കേണ്ടത്. അതാണ് 57-ലെ ഗവൺമെന്റ് മുതൽക്ക് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വരെയുള്ള ഇടതുപക്ഷ ഗവൺമെന്റുകൾ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റുകൾ ഈ കേരളത്തിൽ നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സാമൂഹിക അസമത്വവും സാമ്പത്തിക അസമത്വവും കൊടികുത്തി വാഴുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും അധികം സാമൂഹിക സാമ്പത്തിക അസമത്വമുള്ള ഏറ്റവും വലിയ 5 രാജ്യങ്ങളെടുത്താൽ അതിലൊന്ന് ഇന്ത്യയാണ്. ഓരോ ദിവസം കഴിയും തോറും സാമൂഹിക അസമത്വം കൂടുന്നു, സാമ്പത്തിക അസമത്വങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം ഒരു കൊല്ലം മുമ്പ് നടത്തിയപ്പോൾ 5000 കോടി രൂപ ചെലവാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം നടത്തിയത്. നമ്മൾക്ക് ഓർമ്മയുണ്ട്, ഇന്ത്യ രാജ്യത്ത് മുകേഷ് അംബാനിയുടെ മകന്റെ. എന്നാൽ അതേ രാജ്യത്ത് തന്നെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 79 വർഷം കഴിഞ്ഞ സമയത്ത് ഇന്ത്യയിൽ ലോകപ്രശസ്ത സാമ്പത്തിക വിശാരദന്മാരായിട്ടുള്ള Amartya Sen, Thomas Piketty, Joseph Schultz തുടങ്ങിയിട്ടുള്ള നോബൽ പ്രൈസ് ജേതാക്കളുടെ കണക്കനുസരിച്ച് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 79 വർഷം കഴിഞ്ഞിട്ടും 32% ഇന്ത്യക്കാർക്കും രണ്ട് നേരത്തെ ഭക്ഷണമില്ലാത്ത രാഷ്ട്രമാണ് ഇന്ത്യ. അവിടെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രസക്തി. ലോകപ്രശസ്ത സാമ്പത്തിക വിദഗ്ധന്മാരെഴുതിയ പുസ്തകങ്ങളിലാണ് ഇതെല്ലാം പറയുന്നത്. അവിടെയാണ് ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്ന സാമൂഹിക സമത്വം എന്നുള്ള മുദ്രാവാക്യത്തിന്റെ പ്രസക്തി. കോൺഗ്രസോ BJPയോ മറ്റുള്ള പാർട്ടികളോ ഒന്നും സാമൂഹിക സമത്വത്തെക്കുറിച്ചോ സാമ്പത്തിക സമത്വത്തെക്കുറിച്ചും പറയുകയില്ല. ഗാന്ധി പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ പണ്ഡിറ്റ് നെഹ്റു ഒരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചു. നെഹ്റുവിയൻ കാലഘട്ടത്തിന് ശേഷം കോൺഗ്രസ് അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഇന്ന് ഇപ്പോഴും കേരളത്തിലാണ് ഏറ്റവും അധികം സാമൂഹിക സമത്വവും സാമ്പത്തിക സമത്വവുമുള്ള ഒരു പ്രദേശമായിട്ട് പരിണമിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും പരിണമിച്ചതുമെന്ന് ലോക സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാര് പറയുന്നു.